എനിക്ക് 26 വയസ്സ്, എനിക്ക് 2 മക്കളുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞു. എന്നെ എൻ്റെ ഭർത്താവ് കല്യാണം കഴിക്കുമ്പോൾ നിസ്കാരം ഒഴിവാക്കാത്ത നല്ല ഇൽമിൻ്റെ സദസ്സിലൊക്കെ പങ്കെടുക്കുകയും ഞങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്ത ആളായിരുന്നു. പിന്നെ ഫുട്ബോൾ കളിക്ക് പ്രാധാന്യം കൂടുതലുണ്ടായിരുന്നു. എന്നാലും ഇക്കക്ക് കളി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ക്ലാസ്സുകൾക്ക് ആക്കിത്തരുമായിരുന്നു. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം പള്ളിയിൽ പോക്കും ക്ലാസ്സുകൾക്കുള്ള പോക്കും ഞങ്ങളാക്കിത്തരലും ഒക്കെ നിന്നു. യൂട്യൂബിൽ വീഡിയോ ഇടലും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടലാണ് പണി. ഫുൾ ടൈം ഫ്രണ്ട്സിൻ്റെ കൂടെ ചിലവഴിക്കലും ആണ്. ആദ്യമൊക്കെ നമസ്കാരം ക്ലാസ്സുകൾക്ക് ഒക്കെ ഉണ്ടല്ലോ എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. എനിക്കും മക്കൾക്കും വേണ്ടി ടൈം കണ്ടെത്താനും ഒന്നും പ്രശ്നമില്ലാത്തതുപോലെ തോന്നി. ഇപ്പോൾ നമസ്കാരം സുബഹി അധികം ഉണ്ടാവാറില്ല. ചിലപ്പോൾ മാരിബും. ഇക്കയുടെ ഉമ്മയാണെങ്കിൽ ഉമ്മയുടെ മക്കളെപ്പോലും പള്ളിയിലേക്ക് വിളിച്ച് പറഞ്ഞേക്കാറില്ല. മക്കൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് പറയും. അവരുടെ ഒരു ആഗ്രഹത്തിന് എവിടെ പോകാനും ഒന്നിനും ഇക്കാനെ കിട്ടില്ല. ഇപ്പോൾ ഇതൊക്കെ ആലോചിച്ച് ടെൻഷനാണ്. അതിൻ്റെ കൂടെ കുറച്ചായി ഞാൻ മരണപ്പെട്ടു പോയാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ മക്കളെ എങ്ങനെയാണ് ഇസ്ലാമികമായി വളരുമെന്ന് ആലോചിച്ച് ടെൻഷനാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ മക്കളെ ഇവിടെ കൊണ്ട് വളർത്തണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അവർ പറയണത്, ഈ വർഷത്തെ സ്കൂൾ കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോയി കുറച്ച് നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനമെടുത്താലോ എന്നാലോചിക്കുന്നു. ഈ ഒരു സഹോദരിയോട് നമ്മളെങ്ങനെയാണ് ഈ ഒരു
നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു നല്ല ചിട്ടയോടുകൂടെ ദീനിയായി ജീവിച്ചിരുന്നൊരു വ്യക്തി അത്തരമൊരു ജീവിതത്തിൽ നിന്നും പുറത്തു പോവാനുള്ള അടിസ്ഥാന കാരണം നമസ്കാരത്തിലുള്ള ഉദാസീനതയാണ്. ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ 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 അതെ
കാരണം നമസ്കാരത്തിൽ നമുക്ക് അശ്രദ്ധ വരിക, നമസ്കാരം നഷ്ടപ്പെടുക, പിന്നെ അയാളുടെ നിയന്ത്രണം അയാൾക്ക് സാധ്യമല്ല.
സാധ്യമല്ല. അത്
അതുകൊണ്ടാണ് ഇന്ന സ്വലാത്ത് തൻഹാനിൽ ഫഹ്ഷായി വൽ മുൻകർ, നമസ്കാരം എന്ത് ചെയ്യുന്നു, തിന്മകളെയും ചീത്ത പ്രവർത്തികളെയും തടയുന്നു എന്ന് പറയണത്.
വൽമുൻകർ തടയും.
നമ്മളിപ്പോൾ ഒരു മദ്യപാനി ഡി അഡിക്ഷൻ സെൻറ്ററിൽ വന്നാൽ അയാൾ പിന്നെ എപ്പോഴാണ് അയാൾ വീണ്ടും മദ്യത്തിലേക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ നിസ്കാരമാണ് ആദ്യം നിന്നതെന്നാണ് പറയുന്നത്.
ആ ആ അതെ മതി.
നിസ്കാരം നിൽക്കും, പിന്നെ മദ്യശാലയിലേക്ക് പോകും. അപ്പോൾ നിസ്കാരം അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ സുഹൃത്തിനും സംഭവിച്ചത് എന്ത് ചെയ്തു, നമസ്കാരം ഉദാസീനമായി, അതിൽ അലസതയും മടിയും വന്നു എന്നുള്ളതാണ്.
നമസ്കാരം. ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ, ദീനുള്ളപ്പോൾ അയാൾ ഓക്കെ, ദീന് പോയപ്പോൾ അയാൾ ഓക്കെ അല്ല.
ഓക്കെ, അതെ, അത് ഓക്കെ അല്ല,
അപ്പോൾ പരിഹാരം എന്താ? അയാളെ ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
ദീനിലേക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പൊതുവെ ഭാര്യമാർക്കൊരു പരിമിതിയുണ്ട്. അതായത് ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് ഉപദേശിക്കാൻ ചില പരിമിതികളുണ്ടല്ലോ.
അതെ,
എന്നാൽ പോലും എന്താണ്, ഈ സഹോദരി ചിന്തിച്ച പോലെ തന്നെ കുറച്ചു കാലം വീട്ടിൽ പോയി നിന്നാൽ ഇതിനൊരു തീരുമാനമായി വന്നാലോ എന്നൊക്കെയുള്ള നല്ല ചിന്തയാണ്.
തീരുമാനമായി നിന്നാണ്.
കാരണം ഇങ്ങനെ ഞാൻ എങ്ങനെ ആയാലും എങ്ങനെ പോയാലും എത്രമാത്രം ഇവരെ അവഗണിച്ചാലും ഇവളൊക്കെ ഇവിടെ നിന്ന് പോകും, രണ്ട് കുട്ടികളുള്ളതല്ലേ എന്നാണ് അയാളുടെ ചിന്തയെങ്കിൽ, എൻ്റെ കുട്ടികളെ നോക്കി ജീവിക്കാൻ എനിക്കറിയും, എന്ന് ഒരു വെല്ലുവിളിയല്ലാതെ എന്ത് ചെയ്യാണ്, ഒന്നും എനിക്ക് ഇവിടെ നിന്നിട്ടൊരു സമാധാനം കിട്ടണില്ല, ഞാനൊന്ന് വീട്ടിൽ പോയി ഒരു 2 മാസം നിൽക്കട്ടെ എന്ന് സമ്മതത്തോടു കൂടെ തന്നെ ഒന്ന് പോയാൽ എന്ത് ചെയ്യും, സ്വാഭാവികമായും അയാൾ.
ആ ആ അല്ലേ? ആ ആ സ്വാഭാവികമായിട്ടും
പക്ഷേ നമ്മൾ എന്താണ് വരിക എന്ന് പ്രതീക്ഷിച്ചു. ചിലപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ അലസമായി ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർ ഭാര്യമാരെ ഒഴിവാക്കി കൊടുത്താൽ എന്ത് ചെയ്യും, അവരൊന്നും കൂടെ ഉഷാറായിട്ട് എന്ത് ചെയ്യും, ജീവിതം ആസ്വദിക്കുന്നതിലേക്ക് പോകാനുള്ള സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല.
ഒന്നും കൂടെ അലസം ഉണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല.
പക്ഷെ എന്തായിരുന്നാലും എന്താണ്, ഒരു മാറി ചിന്തിക്കലിന് അയാളെ പ്രേരിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിലെ ദീനിയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളോ അങ്ങനെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടോ എന്ത് ചെയ്യണം, അദ്ദേഹത്തിന് നമസ്കാരവും ആ ദീനി ചിട്ടകളും ഒന്ന് തിരിച്ചു കൊണ്ടുവന്നാൽ അയാൾ പഴയ പോലെയുള്ള ഭർത്താവായിട്ട് എന്ത് ചെയ്യും, തിരിച്ചു വരും.
ഒന്ന്
പിന്നെ മനുഷ്യനാണല്ലോ, വളരെ നല്ല ആളുകൾ മോശപ്പെട്ട ആളുകളായിത്തീരുന്നു, മോശപ്പെട്ട ആളുകൾ നല്ല ആളുകളായിത്തീരുന്നു, ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതെ അതെ,
പക്ഷേ ഇദ്ദേഹത്തിന് നല്ലൊരു പശ്ചാത്തലം നേരത്തെ ഉള്ളത് കൊണ്ട് തിരിച്ചു വരാനുള്ള സാധ്യതകൾ ഏറെയാണ്.
തിരിച്ചു സാധ്യത ആണ്.
അതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തിയാൽ ഒരു പക്ഷേ ഈ സഹോദരി പ്രതീക്ഷിക്കുന്നൊരവസ്ഥ വരും. അള്ളാഹു വീണ്ടും നല്ലൊരു ദീനിയായ സാഹിത്യത്തിൽ തിരിച്ചു വരാൻ തൗഫീഖ് അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കും.